azevision റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ നടക്കുന്ന കേരള യാത്രയെക്കുറിച്ച് Abubakker Saadi nekkraje സംസാരിക്കുന്നു.
സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വീണ്ടും കേരള യാത്ര നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനാറ് വരെ നടത്തുന്ന യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ നടത്തുന്ന യാത്ര സമകാലിക സമൂഹത്തിൽ ഏറെ പ്രസക്തിയും പ്രാധാന്യമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശതാബ്ദി ആഘോഷവേളയിലെ പ്രധാന പദ്ധതികളിലൊന്നാണ് കേരള യാത്ര. ഇത് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മനുഷ്യ മനസ്സിനെ കോർത്തിണക്കാനും രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയത്തിലും ഉസ്താദ് കേരള യാത്ര നടത്തിയപ്പോൾ സമൂഹത്തിൽ നിന്ന് വലിയ സ്വീകാര്യതയും ആദരവുമാണ് ലഭിച്ചത്. സാമൂഹിക വിദ്യാഭ്യാസ പ്രാസ്ഥാനിക രംഗത്ത് വലിയ മാറ്റമാണ് സൃഷ്ടിച്ചത്. മാനവികതാ ബോധം കെട്ടിപ്പടുത്താനും മതസൗഹാർദ്ദം കോർത്തിണക്കാനും സാധിച്ചിട്ടുണ്ട്. യാത്ര ഉസ്താദിൻ്റെ ജീവിതത്തിൽ ജീവൽ വായുവാണ്. ഒരു ആനന്ദവും സല്ലാപവുമല്ല, ആസ്വാദനവും ഉല്ലാസവുമല്ല. പ്രത്യുത രാജ്യത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയകൾക്കും സാമൂഹിക മുന്നേറ്റത്തിനും ധാർമ്മിക സംരക്ഷണത്തിനുമാണ് യാത്രകളുടെ ചരിത്രം പറയുന്നത്. ഇതൊരു പണ്ഡിതധർമ്മമാണ്. സാമൂഹിക ബാധ്യത പണ്ഡിതർ നിർവഹിക്കുകയാണ്. ഏറെ ക്ലേശകരവും ദുഷ്കരവുമാണെങ്കിലും ഉസ്താദിന് ഏറെ അനുഭൂതിദായകമാണ് തോന്നുന്നത്. ഏറെ ആവേശവും ഉന്മേഷവും നൽകുന്നു. കാരണം പരമമായ ലക്ഷ്യസാക്ഷാത്കാരത്തിനും മാനവികതയുടെ കെട്ടുറപ്പിനുമാവുമ്പോൾ ആരോഗ്യവും പ്രായവും അനുവദിക്കാതിരിക്കുമ്പോഴും യാത്രകൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പൊരുൾ മറ്റെന്താണ്? പിച്ചവച്ച കാലം മുതൽ ആരംഭിച്ച യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഭൂഖണ്ഡങ്ങളെ താണ്ടിയും വൻകരങ്ങൾ കീറിമുറിച്ചുമുള്ള യാത്ര. വിദ്യാർത്ഥി ജീവിതത്തിലും അധ്യാപന കാലങ്ങളിലും പ്രബോധന പ്രഭാഷണ പ്രവർത്തനങ്ങൾക്ക് നടത്തിയ യാത്ര ഏറെയാണ്. ചിലതെല്ലാം തൻ്റെ ആത്മകഥ വിശ്വാസപൂർവത്തിലുണ്ട്. ആദർശവിജ്ഞാന പ്രചരണങ്ങൾക്കും പ്രഭാഷണങ്ങൾക്കും ഖണ്ഡനങ്ങൾക്കും ആശയ സംരക്ഷണത്തിനും വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതിഥിയും അവതാരകരുമായും സഞ്ചരിച്ചത് ഏറെ വഴിദൂരമാണ്. രാജ്യത്തിൻ്റെ സമാധാനത്തിന്, സാമൂഹ്യ ഭദ്രതയ്ക്ക്, മാനവികത മുന്നേറ്റത്തിന്, മതേതരത്വത്തിൻ്റെ നിലനിൽപ്പിന്, ന്യൂനപക്ഷ അവകാശത്തിന്, ഭരണഘടനയുടെ സംരക്ഷണത്തിന് ഇങ്ങനെ തുടങ്ങി എത്രയെത്ര യാത്രകൾ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനും ആതുര സേവനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കാതങ്ങൾ താണ്ടി ദിവസത്തിലല്ല മണിക്കൂറുകളിൽ പലയിടത്തും ലക്ഷ്യം പ്രാപിക്കാനുള്ള യാത്ര നയിക്കുന്ന ഈ കേരള യാത്രയിലും മനുഷ്യനാണ് വിഷയം. മാനുഷിക മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്നാണ് പ്രമേയം. മനുഷ്യനെ തിരിച്ചറിയണം, മാനുഷിക അവകാശങ്ങൾ ലഭ്യമാവണം. സ്നേഹവും കാരുണ്യവും ആർദ്രതയും പാരസ്പര്യവും മനസ്സുകളിൽ നിന്ന് വരണ്ടു പോവരുത്. ഇതാണ് യാത്രയുടെ ആശയം. ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക, എന്നാൽ സ്രഷ്ടാവിൻ്റെ കാരുണ്യം ലഭിക്കും. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം. പട്ടാപ്പകൽ ചൂട്ടുപിടിച്ച് മനുഷ്യനെ തപ്പി നടന്ന ഡയോജൻസിൻ്റെ കാലം രാജ്യത്തുണ്ടാവുമോ എന്ന ആശങ്ക നമ്മെ ജനിപ്പിക്കുന്നുണ്ട്. വർഗീയ വിധ്വംസക ഭീകര പ്രവർത്തനങ്ങളും ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളും രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. മനുഷ്യർക്കൊപ്പം എന്ന മഹനീയ സന്ദേശം കൂടുതൽ ശക്തമായി പറയേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ കാലമാണിത്. വേർതിരിവുകൾ ഇല്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്ന ആശയമാണ് ഈ പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. വൈജാത്യങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് അത് സാധ്യമാകുക. വിശ്വാസപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ വൈജാത്യങ്ങൾ രാജ്യത്തുണ്ട്. അത് അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും അതിൻ്റെ പേരിൽ കലഹിക്കാനോ ശത്രുത പുലർത്താനോ പാടില്ല. കേരള യാത്ര ഈ സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്. നന്മ നിറഞ്ഞ ജീവിതവും പരസ്പര കരുതലും സംരക്ഷണവും സ്നേഹവും സൗവർത്തിത്വവുമുള്ള ഒരു ആദർശ സമൂഹത്തിൻ്റെ നിർമ്മിതിക്കുള്ള യാത്രയാണിത്.